Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഓഫറുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് തന്നെ പോവാം. അതായത് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ന്യൂ ഇയർ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഓഫർ ഇന്ന് കാണിക്കുന്ന ഓഫർ ഐറ്റം ന്യൂ ഇയർ വരെ നിങ്ങൾക്ക് ഇതേ റേറ്റ് തന്നെ ആയിരിക്കും കിട്ടുന്നത്. ന്യൂ ഇയർ വരെത്തേക്കാണ് നമ്മൾ ഈ ഓഫർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. അതായത് നമ്മൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് ഐറ്റംസ് കാണിച്ചു പോകുന്നത്. കുറച്ചധികം കളേഴ്സ് ഉള്ളതുകൊണ്ട് വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഇത് നമ്മൾ കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്, ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ടു പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ട് ഫോർട്ടി വണ്ണ് കൂടുതലുണ്ട്, എന്നാൽ ഫോർട്ടി ടു ഇല്ല. സൈസ് വരുന്നത് വെച്ചാൽ medium, large, X L, double X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. സ്ലീവ് ലെങ്ത് വന്നിട്ട് സിക്സ്റ്റീൻ സിക്സ്റ്റീൻ ഉണ്ട്. പിന്നെ സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം തന്നെയാണ്. അതുകൊണ്ട് കൂടുതൽ ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്ന് നമ്മൾ കാണിച്ചു പോവുകയാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് വൺ വന്നിട്ട് ഇതാണ് കളറ്. ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണേ. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു സ്കൈ ബ്ലൂ ആണ് കേട്ടോ, അതുകൊണ്ട് ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് മറക്കണ്ട, മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആവുന്നത്. ഇത് ഞാൻ നമ്മുടെ ഗീവ് അവേ കഴിഞ്ഞപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ന്യൂ ഇയറിനൊരു എന്താണ് ഒരു സർപ്രൈസ് എന്തെങ്കിലും തരൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് ഇതിപ്പോ നമ്മളിപ്പോ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളറ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ അപ്പോൾ തന്നെ ഒന്ന് പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണ് പിക്ക് ഇടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് അയക്കുക.
ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നോർമലി നമ്മൾ ഈ വീഡിയോ കാണിക്കുമ്പോൾ തന്നെ, ഈ ഐറ്റം കാണിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് എന്താണ് പെട്ടെന്ന് തന്നെ ഐറ്റം തീരുന്നതാണ്. അപ്പം നിങ്ങൾ ഓഫറും കൂടെ ആകുമ്പോഴത്തേക്ക് ഐറ്റം പെട്ടെന്ന് കഴിയാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് എന്തായാലും കുറച്ച് ഐറ്റം നമുക്കുണ്ട്. അപ്പം എന്തായാലും നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് തന്നെ അയക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തോ ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡീറ്റെയിലിംഗ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് വരുന്നില്ല. അപ്പം ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്ര തന്നെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഐറ്റം നമുക്ക് കാണിക്കാനും ഉണ്ട്. എപ്പോഴും കേൾക്കുന്നവർക്ക് അതൊരു ബോറിംഗ് ആയി തോന്നും, അതുകൊണ്ടാണ്. ഇത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതാ അടുത്ത കളർ വന്നത് ഇങ്ങനെയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളറ് ഇതാ ഇതാണ്. ഇതിന്റെ എല്ലാ സൈസും മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതാ ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും. ഇതിൽ ചില ഐറ്റംസിന്റെ നമുക്ക് ഡബിൾ എക്സലും എക്സലും കുറവാണ് കേട്ടോ ചിലത്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റം ഒന്ന് പിക്കിട്ട് തരിക. സൈസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ ഐറ്റം തരും. എന്താ ഇതാണ് ടോപ്പ് ഇങ്ങനെ വരും.
ബോട്ടം ഇങ്ങനെ വരും. ഇതിന്റെ ഓഫർ റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിന്റെ ഓഫർ റേറ്റ് പറയുന്നത് ഇന്ന് മുതൽ നമ്മൾ ഈ വീഡിയോ മുതൽ ഈ വീഡിയോ മുതൽ ന്യൂ ഇയർ വരെയും നമ്മൾ ഈ ഓഫർ തുടരുന്നതായിരിക്കും, ഐറ്റം തീരുന്നത് വരെ. അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അപ്പം ന്യൂ ഇയർ വരെ നമ്മൾ ഈ ഓഫർ അലൗഡ് ആണ്. ഇത് വരുന്നതെന്ന് വെച്ചാൽ വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിപ്പം ഈ ഓഫർ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഇതാണ്. നെക്സ്റ്റ് കളറ് ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഈ കളറാണ്, ഒരു പിങ്ക് ആണ്, ഡാർക്ക് പിങ്ക്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതാണ് ഇഷ്ടപ്പെട്ട കളർ എന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന്റെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് നമുക്കൊന്ന് അയച്ചു തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. കുറച്ചധികം കളേഴ്സ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ആയി പോകുന്നത്. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്ത് കളയാതെ കാണുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഏതാണെന്ന് സ്കിപ്പ് ചെയ്ത് പോവാതിരുന്നാലല്ലേ അറിയുള്ളൂ. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെയാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഇൻഡിഗോ ബ്ലൂ. നല്ല ഭംഗിയുള്ള കളറാട്ടോ. അതാണ്ട് ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ പ്രൈസ് ആരും മറക്കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ടു പീസ് സെറ്റാണ്, ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഈ ഇതിന്റെ ഈ ടോപ്പിന്റെ ബോട്ടം വരുന്നത് ഇതാണേ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതിനോടൊപ്പം നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഓഫർ പ്രൈസ് ആരും മറക്കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ വരെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഓഫർ ഇന്ന് മുതൽ ന്യൂ ഇയർ വരെ നമ്മൾ ഈ ഓഫറിൽ തന്നെയാണ് ഈ ഐറ്റം കൊണ്ടു കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് ഈ ഓഫർ റേറ്റിലായിരിക്കത്തില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. മാക്സിമം നമ്മൾ കളേഴ്സ് എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ന്യൂ ഇയർ വരെ നിങ്ങൾക്ക് ഈ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ന്യൂ ഇയർ കഴിഞ്ഞാൽ ഈ റേറ്റിൽ നമുക്ക് ഐറ്റം അവൈലബിൾ ആയിരിക്കില്ല. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ വീണ്ടും അടുത്ത ഗീവ് അവേ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം വിചാരിച്ചു എപ്പോഴും ഗീവ് അവേ വേണ്ട, നിങ്ങൾക്കായിട്ടൊരു ഓഫർ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. ദാ നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
നെക്സ്റ്റ് കളർ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കളറ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് ഇതിന് മുന്നേ ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. അപ്പം നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനോടൊപ്പം നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് അയക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് റെഡാണ്, ഒരു മെറൂൺ ഷെയ്ഡ് പോലെയുള്ള റെഡാണ്. ഇതൊക്കെ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്ന കളേഴ്സ് തന്നെയാണ്. അപ്പം നമ്മളിത് ന്യൂ ഇയർ ഓഫർ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഓഫറിൽ കൊണ്ടുവന്നതാണ്. ഇപ്പം നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിലിംഗ് ചോദിച്ചാലോ അതിൻ്റെ പിക്ക് ചോദിച്ചാലോ തരുന്നതാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്, വൈറ്റിലാണ്, ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം സൈസ് ഒരുവിധമുള്ള എല്ലാ സൈസസും, അതായത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ളതിൽ എല്ലാ കളേഴ്സിനും ഒരുവിധമുള്ളത് അവൈലബിൾ ആണ്. നിങ്ങൾ എന്നാലും ചോദിക്കുക, നിങ്ങൾ ഒന്ന് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. അതും ടൈമിംഗ് മറക്കണ്ട. നമ്മൾ ഇന്ന് മുതൽ ന്യൂ ഇയർ വരെയും ഈ റേറ്റിലായിരിക്കും ഈ ഐറ്റം കൊണ്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ റേറ്റ് മാറും. അപ്പം ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം പ്രൈസ് മറക്കണ്ട, വെറും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണേ.